രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃയോഗം അല്ലെങ്കിൽ ഒരു ക്യാമ്പ് വയനാട്ടിൽ ജനുവരി നാല് അഞ്ച് തീയതികളിലായി നടന്നിരുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ദിശ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എ ഐ സി സിയുടെ സംഘടനാകാര്യ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതും ക്യാമ്പിൽ ഉടനീളം പങ്കെടുത്തുകൊണ്ട് ക്യാമ്പിന്റെ അജണ്ട നിശ്ചയിച്ചതും. കെ സി വേണുഗോപാലിനെ കൂടാതെ ഹൈക്കമാൻഡിന്റെ പ്രതിനിധികളായി കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയും കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ തന്ത്രജ്ഞൻ സുനിൽ കനകേലുവും സജീവമായി ക്യാമ്പിൽ പങ്കെടുക്കുകയുണ്ടായി. കോൺഗ്രസിൻ്റെ മുതിർന്ന നേതൃനിരയെയും പാർട്ടി ഭാരവാഹികളെയും ജനപ്രതിനിധികളെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇരുന്നൂറിൽ താഴെ ആളുകൾ പങ്കെടുത്ത ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഭാഗമായി നിരവധി ആരോഗ്യകരമായ ചർച്ചകൾ ഉയർന്നു വരികയും കോൺഗ്രസിനും യു ഡി എഫിനും ചേർന്ന അനായാസേന എൺപത്തിയഞ്ച് സീറ്റ് നേടാമെന്ന വിലയിരുത്തലിലേക്ക് നേതൃയോഗം എത്തിച്ചേരുകയും ചെയ്തു. ഇതിനു പുറമെ ഘടകകക്ഷികളുമായുള്ള സീറ്റ് വിഭജനമടക്കം ജനുവരി പതിനഞ്ചിന് മുമ്പായി പൂർത്തിയാക്കുവാനും ഈ ക്യാമ്പിൽ കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ ക്യാമ്പിൽ നിന്ന് ഇപ്പോൾ ചർച്ചയാകുന്നത് ഈ ക്യാമ്പിൽ നിന്ന് പുറത്തു വരുന്ന വളരെ കൗതുകകരമായ ഒരു വാർത്തയാണ്. അത് ചാണ്ടി ഉമ്മനുമായി ബന്ധപ്പെട്ടിട്ടാണ്. പുതുപ്പള്ളി എം എൽ എ ആയ ചാണ്ടി ഉമ്മൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ സ്ഥാനത്ത് നിന്നും മാറി നിൽക്കാമെന്നും മറ്റേതെങ്കിലും പുതുമുഖത്തിന് ഇതുവഴി അവസരമൊരുക്കാമെന്നും ക്യാമ്പിൽ പങ്കെടുത്ത A I C C general secretary Deepa Das മുൻഷിയെ അറിയിച്ചു എന്നതായിരുന്നു ഈ വാർത്ത. നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് പുതുപ്പള്ളിയിൽ നിന്ന് ചാണ്ടി ഉമ്മൻ റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഇത്തരത്തിൽ ആദ്യ ടൈമിൽ തന്നെ എം എൽ എ ആയ ചാണ്ടി ഉമ്മന്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കമുണ്ടായപ്പോൾ അത് രാഷ്ട്രീയ വൃത്തങ്ങളെയും കോൺഗ്രസ് നേതൃത്വത്തെയും അമ്പരിപ്പിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഈ പ്രസ്താവനയുടെ വിശദാംശങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ക്യാമ്പിന്റെ ഭാഗമായി നടന്ന പൊതുചർച്ചയിലോ പ്രസംഗത്തിലോ അല്ല ചാണ്ടി ഉമ്മൻ ഇത്തരമൊരു നിലപാട് പ്രഖ്യാപിച്ചത്. നേരെ മറിച്ച് എ ഐ സി സിയുടെ കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ദീപാദാസ് മുൻഷിയോട് അദ്ദേഹം അറിയിച്ചു എന്ന പേരിലാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഏതൊക്കെയാണെങ്കിലും ചാണ്ടി ഉമ്മന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും രാഷ്ട്രീയ വൃത്തങ്ങളിൽ വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ ചാണ്ടി ഉമ്മൻ യഥാർത്ഥത്തിൽ ഈ പ്രസ്താവന വഴി ലക്ഷ്യമിട്ടത് എന്താണ് എന്ന് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ ഒരന്വേഷണം നടത്തുകയും കൃത്യമായ ഒരു ഉത്തരത്തിലേക്ക് എത്തിച്ചേരുവാൻ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മാതൃകായോഗ്യമായി പുതുമുഖങ്ങൾക്ക് വേണ്ടി മാറി നിൽക്കുവാനുള്ള ഒരു ത്യാഗ മനോഭാവമല്ല ചാണ്ടി ഉമ്മൻ ഇവിടെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. നേരെ മറിച്ച് ഉമ്മൻചാണ്ടി കുടുംബത്തിനുള്ളിൽ നിൽക്കുന്ന അധികാര തർക്കങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ചാണ്ടി ഉമ്മന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു പ്രസ്താവന വന്നിട്ടുള്ളത്.
നമുക്കറിയാം, എല്ലാ കാലത്തും ഉമ്മൻചാണ്ടിയുടെ പ്രിയപ്പെട്ട സന്താനം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മകളായ അച്ചു ഉമ്മനായിരുന്നു എന്നാണ് വിലയിരുത്തൽ. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പിൻഗാമിയായി അച്ചു ഉമ്മൻ പുതുപ്പള്ളിയുടെ എം എൽ എ ആകണമെന്ന് ആഗ്രഹിച്ചിരുന്ന വലിയൊരു വിഭാഗം പ്രവർത്തകരും നേതാക്കളും കോൺഗ്രസിലുണ്ട്. അച്ചു ഉമ്മൻ്റെ പൊതു സ്വീകാര്യത കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ സമയത്തും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കങ്ങൾ നടക്കുന്ന സമയത്തും വിവിധ മണ്ഡലങ്ങളിലേക്ക് സ്ഥാനാർത്ഥിയായി അച്ചുവിനെ പരിഗണിക്കണമെന്ന ചർച്ച കോൺഗ്രസ് വൃത്തങ്ങളിൽ സജീവമാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകളാണ് ചാണ്ടി ഉമ്മനെ അസ്വസ്ഥതപ്പെടുത്തിയത് എന്ന വിവരമാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൽ നിന്ന് മറ്റൊരാൾ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്ന ഒരു സമീപനം അംഗീകരിക്കുവാൻ കഴിയുന്നതല്ല. ഉമ്മൻചാണ്ടിയുടെ മക്കളെല്ലാവരും തന്നെ കോൺഗ്രസിൻ്റെ ഭാഗമായി അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തുന്നത് അത് തെറ്റായ ഒരു സന്ദേശം നൽകുമെന്ന ഉറച്ച നിലപാടുള്ള വ്യക്തിത്വമാണ് ചാണ്ടി ഉമ്മൻ. ചാണ്ടിയുടെ ഈ കർശനമായ നിലപാടിൻ്റെ പേരിൽ തന്നെയാണ് അച്ചു ഉമ്മനും സമാനമായ നിലപാട് ആവർത്തിച്ചതെന്നും പല ഘട്ടങ്ങളിലും വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ചാണ്ടിയുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു പ്രസ്താവന ഉണ്ടാകുവാൻ പ്രകോപനമായത് മലയാള മനോരമയിൽ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയാണ്. പുതുമുഖ സ്ഥാനാർത്ഥികളിൽ ആരൊക്കെ ഉൾപ്പെടും എന്ന തലക്കെട്ടിൽ മനോരമ പ്രസിദ്ധീകരിച്ച ഈ വാർത്തയിൽ അച്ചു ഉമ്മൻ ചെങ്ങന്നൂരിൽ സ്ഥാനാർത്ഥിയാകും എന്ന കൃത്യമായ സൂചനകൾ ഉണ്ടായിരുന്നു. ഈ ഒരു വാർത്ത ചാണ്ടിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു എന്നും അത്തരത്തിൽ അച്ചു ഉമ്മൻ കോൺഗ്രസിൻ്റെ ബാനറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനിറങ്ങുവാൻ തയ്യാറായാൽ അല്ലെങ്കിൽ അച്ചു ഉമ്മന് ഒരു സീറ്റ് വാഗ്ദാനം ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ താൻ പുതുപ്പള്ളിയിൽ നിന്നും മാറി നിൽക്കുമെന്നുമുള്ള പ്രതിഷേധ സ്വരം തന്നെയാണ് ചാണ്ടി ഉമ്മൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ രണ്ട് മക്കൾ ഒരേ സമയം നിയമസഭയിലേക്ക് മത്സരിച്ചാൽ പോലും അതൊരു തെറ്റായ പ്രവണതയായി പൊതുസമൂഹമോ കോൺഗ്രസ് പ്രവർത്തകരോ വ്യാഖ്യാനിക്കുവാൻ ഇടയില്ലാത്തൊരു സാഹചര്യത്തിലാണ് ചാണ്ടി വേറിട്ട ഒരു സ്വരം പ്രകടിപ്പിക്കുന്നത്. ചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം അച്ചുവിൻ്റെ കടന്നുവരവ് ഉമ്മൻചാണ്ടിയുടെ ലെഗസിയെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾക്കും ഭാവിയിൽ അധികാര തർക്കങ്ങൾക്കും വഴിവെക്കും എന്ന ഭീഷണി ഉള്ളതിനാലാവണം ഇത്തരമൊരു കടുത്ത നിലപാടിലേക്ക് അദ്ദേഹം നീങ്ങിയിട്ടുള്ളത്. മുൻപ് പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലവുമായി ബന്ധപ്പെട്ടും അച്ചു ഉമ്മൻ്റെ പേര് ഉയർന്നു വന്ന ഘട്ടത്തിൽ ചാണ്ടി തന്നെയാണ് അതിനെ നിരാകരിച്ചുകൊണ്ട് ആദ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ എല്ലാ ഘട്ടത്തിലും സഹോദരിയുടെ രാഷ്ട്രീയമായിട്ടുള്ള പ്രവേശനത്തെ എതിർക്കുന്ന ചാണ്ടി ഉമ്മൻ്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർണായക നീക്കമായിട്ട് മാത്രമേ ഈ പ്രസ്താവനയെ നമുക്ക് വിലയിരുത്തുവാൻ കഴിയുകയുള്ളൂ. ചാണ്ടി ഉമ്മനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം കേരളത്തിലെ പൊതുജനങ്ങൾക്കും പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്കുമിടയിൽ വലിയ രീതിയിൽ സ്വീകാര്യത അനുഭവിക്കുന്നുണ്ടെങ്കിലും ചാണ്ടിയുടെ നിലപാടുകളിലെ അസ്ഥിരത പല ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ പിന്തുണ ഏറെ കുറയ്ക്കുന്നതായും നമുക്ക് കാണാൻ കഴിയും. ചാണ്ടിയെ സംബന്ധിച്ച് അദ്ദേഹത്തെ ഏറെ അസ്വസ്ഥമാക്കുന്ന മറ്റൊരു നിലപാട് ഓർത്തഡോക്സ് സഭയുടേതാണ്. ഉമ്മൻചാണ്ടിക്ക് എല്ലാ ഘട്ടത്തിലും അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ പ്രമുഖ ഘട്ടങ്ങളിലെല്ലാം ഓർത്തഡോക്സ് സഭയുടെ പിന്തുണ ഏറെ നിർണായകമായിരുന്നു. എന്നാൽ അത്തരമൊരു പിന്തുണ ഇപ്പോൾ ആർജിക്കുവാനോ ആസ്വദിക്കുവാനോ ചാണ്ടി ഉമ്മന് കഴിയുന്നില്ല.
ചാണ്ടി ഉമ്മനേക്കാൾ ഉപരിയായി ഓർത്തഡോക്സ് സഭ ഇന്ന് താൽപ്പര്യപ്പെടുന്നത് അബിൻ വർക്കിയെ കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുവാനാണ്. സഭയുടെ യഥാർത്ഥ പ്രതിനിധി അബിൻ വർക്കിയാണ് എന്ന നിലയിൽ സഭാ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് പലവട്ടവും ഒളിഞ്ഞും തെളിഞ്ഞും പരാമർശങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൂടി കണക്കിലെടുക്കുമ്പോൾ ചാണ്ടിയുമ്മൻ ഈ സാഹചര്യത്തിൽ അച്ചുവിൻ്റെ രാഷ്ട്രീയ പ്രവേശനം തൻ്റെ രാഷ്ട്രീയ സാധ്യതകൾക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന് വിലയിരുത്തുന്നു. ചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കോൺഗ്രസിലെ ഏത് ശാക്തിക ചേരിക്കൊപ്പമാണ് അദ്ദേഹം നിലയുറപ്പിക്കുന്നത് എന്ന കാര്യത്തിലും കൃത്യതയില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി ഒരു ഘട്ടത്തിൽ തുറന്ന പോരിലേക്ക് പോലും ചാണ്ടി എത്തിയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ രാഹുൽ മാങ്കൂട്ടം വിവാദം ഉയർന്നു വന്നതോടുകൂടി പ്രതിപക്ഷ നേതാവിന് രാഹുൽ ഷാഫി സഖ്യത്തിൻ്റെ പിന്തുണ നഷ്ടപ്പെട്ടതോടുകൂടി ചാണ്ടി ഉമ്മൻ പ്രതിപക്ഷ നേതാവുമായും വലിയ സ്വരച്ചേർച്ചയില്ലാതെ മുന്നോട്ട് പോകുന്നതും നാം കണ്ടിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവുമായി തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച ഘട്ടത്തിൽ ചാണ്ടി ഉമ്മന് സംരക്ഷണമൊരുക്കിയത് രമേശ് ചെന്നിത്തലയാണ്. അതിനാൽ തന്നെ ഐ ഗ്രൂപ്പിലെ ഒരു വിഭാഗം ഇപ്പോൾ അവകാശപ്പെടുന്നത് ചാണ്ടി ഉമ്മൻ ഐ ഗ്രൂപ്പിനോട് ചേർന്ന് പോകുന്നു എന്നാണ്. എന്നാൽ കോട്ടയത്തേക്ക് എത്തുമ്പോൾ അദ്ദേഹം തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി യുദ്ധമില്ലാതെ സമരസപ്പെട്ട് തിരുവഞ്ചൂർ ക്യാമ്പിനോട് ചേർന്ന് മുന്നോട്ട് പോകുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ളവർ കെ സി വേണുഗോപാൽ പക്ഷത്ത് നിലയുറപ്പിച്ചിരിക്കുന്നതിനാൽ അത്തരത്തിൽ ചാണ്ടി കെ സി വേണുഗോപാൽ പക്ഷത്തിൻ്റെ വക്താവാണ് എന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. ഏതൊക്കെയാണെങ്കിലും ഇത്തരത്തിൽ ചാണ്ടിയുമ്മൻ എവിടെയാണ് എന്ന കാര്യത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിനുള്ളിൽ കൃത്യമായ ഒരു അഭിപ്രായ രൂപീകരണം ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. എന്താണെങ്കിലും ഒരു കാര്യം ചാണ്ടിയുമ്മൻ ഉറപ്പിച്ചിട്ടുണ്ട്. തൻ്റെ സഹോദരിയായ അച്ചു ഉമ്മൻ്റെയോ മരിയ ഉമ്മൻ്റെയോ രാഷ്ട്രീയ മോഹങ്ങൾക്ക് കുടപിടിക്കുവാൻ താൻ തയ്യാറല്ല എന്ന നിലപാടിൽ തന്നെയാണ് ചാണ്ടിയുമ്മൻ ഉറച്ചു നിൽക്കുന്നത്. അതിനെ ഏതറ്റം വരെ പോയും പ്രതിരോധിക്കുവാൻ താൻ തയ്യാറാകുമെന്ന കൃത്യമായ സൂചനയാണ് ഇന്നലെ വേണ്ടി വന്നാൽ പുതുപ്പള്ളിയിൽ നിന്നും മാറി നിൽക്കാം എന്ന ചാണ്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രസ്താവന. സ്വാഭാവികമായും ഇത് അച്ചു ഉമ്മനെ കൂടുതൽ രാഷ്ട്രീയ സമ്മർദ്ദത്തിൽപ്പെടുത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനാൽ തന്നെ ഒരുപക്ഷെ മണിക്കൂറുകൾക്കകം തന്നെ രാഷ്ട്രീയത്തിലേക്ക് വരുവാനുള്ള വിസമ്മതം അച്ചു ഉമ്മൻ്റെ ഭാഗത്തു നിന്ന് ഒരു പ്രസ്താവനയുടെയോ സമൂഹ മാധ്യമ കുറിപ്പിൻ്റെയോ പേരിലും രാഷ്ട്രീയ വൃത്തങ്ങൾ പ്രതീക്ഷിക്കുന്നു. എന്താണെങ്കിലും ചാണ്ടിയുമ്മൻ കരുത്തനായി മുന്നോട്ട് പോകുമ്പോൾ തൻ്റെ കുടുംബത്തിൽ നിന്നുള്ള ഏക പ്രതിനിധി അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഏക പ്രതിനിധി താനായിരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയും അദ്ദേഹം പുലർത്തുന്നു. ഏതൊക്കെയാണെങ്കിലും ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ അധികാര തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നതിൻ്റെ കൃത്യമായ പ്രതിഫലനം കൂടിയായി മാറുകയാണ് ചാണ്ടിയുമ്മൻ്റെ ഈ പരസ്യ പ്രസ്താവന. ഈ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.